തെന്മല മാരിയമ്മൻ ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായ ഘോഷയാത്രയോടുകൂടി ഉത്സവ മഹാമഹത്തിന് സമാപനം കുറിച്ചു. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ഉത്സവാഘോഷ പരിപാടികൾക്കാണ് ഇന്നലെ സമാപനമായത്. ഇന്നലെ രാവിലെ 5 മണിക്ക് പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പിന്നീട് ഉഷപൂജയും നടത്തി. തുടർന്ന് രാവിലെ 7:15-ന് ക്ഷേത്രാങ്കണത്തിൽ ഭക്തിനിർഭരമായ പൊങ്കാല സമർപ്പണം നടത്തി. പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. പിന്നീട് ഭാഗവത പാരായണം, 8:45-ന് പൊങ്കാല നിവേദ്യം, നാരങ്ങാ വിളക്ക്, ഉഷപൂജ, തുടർന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനവും നടത്തി. പിന്നീട് വൈകിട്ട് 4 മണിക്ക് കിഴക്ക് ആറ്റുമുക്കിൽ നിന്നും ആരംഭിച്ച ആറാട്ട് ഘോഷയാത്രയിൽ ഗജറാണി പ്ലാന്തോട്ടം മീനാക്ഷിയുടെ അകമ്പടിയോടുകൂടി പഞ്ചവാദ്യം, മുത്തുക്കുട, താലപ്പൊലി, പൂക്കാവടി, ശിങ്കാരിമേളം, ഫ്യൂഷൻ, പമ്പമേളം, ചെണ്ടമേളം, മലബാർ തെയ്യം, കോലാട്ടം, ബൊമ്മയാട്ടം, കരകാട്ടം, ശിങ്കാരിക്കാവടി, ബെല്ലി ഡാൻസ്, കോൽക്കളി, വിളക്കാട്ടം, തെയ്യം, ചിത്രശലഭം, റോബോട്ടിക്കാന, ഫ്ലോട്ടുകൾ എന്നിവയുടെ അകമ്പടിയോടെ കുന്നത്തുമല ശിവക്ഷേത്രം, ശ്രീ മഹാഗണപതി ക്ഷേത്രം, കറുപ്പുസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് ദേവിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഇടപ്പാളയം ശിവരുദ്ര ട്രൂപ്പിന്റെ കൈകൊട്ടിക്കളിയും അരങ്ങേറി. പിന്നീട് കോട്ടയം കമ്മ്യൂണിക്കേഷന്റെ ഗാനമേളയോടുകൂടി ഉത്സവ മഹാമഹത്തിന് സമാപനം കുറിച്ചു.
തെന്മല ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന് തിരി തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കൃത്യം 7 മണിക്ക് തന്നെ ഭണ്ഡാരടുപ്പിൽ തീ തെളിച്ചുകൊണ്ട് പൊങ്കാല മഹോത്സവം ആരംഭിച്ചിരിക്കുകയാണ്. നിരവധി സ്ത്രീ ഭക്തജനങ്ങൾ അമ്മയ്ക്ക് വേണ്ടി സർവ്വ സൗഭാഗ്യങ്ങളും നേടുവാനായിട്ട് നടത്തുന്ന ഈ ഒരു ചടങ്ങിൽ വളരെ ഭക്തിനിർഭരമായ രീതിയിൽ കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളും ബാക്കി പോലീസ് സംവിധാനങ്ങളെല്ലാം ഉൾപ്പെടെ ഈ ഒരു പൊങ്കാല മഹോത്സവം വൻ വിജയമാക്കി തീർത്തതിന് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും തെന്മല ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിൽ വന്ന് പൂജാതി കാര്യങ്ങളിൽ പങ്കെടുക്കണമെന്ന് ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ മാരിയമ്മൻ ക്ഷേത്രത്തിലെ എല്ലാ വർഷവും നടന്നു വരാറുള്ള ഉത്സവമാണ്. ഈ വർഷവും നല്ല ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഈ വർഷവും ഞങ്ങൾക്ക് അമ്മയുടെ പൊങ്കാല ഇടാനുള്ള ഭാഗ്യമുണ്ടായി. തുടർന്ന് ഒരു 17 വർഷം കൊണ്ട് കണ്ടു ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.